പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ. പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
സ്വന്തം മാതൃക വഴി തൊഴിലിന്റെ മാഹാത്മ്യം ലോകത്തെ പഠിപ്പിച്ച കർത്താവേ, ഈ തൊഴിൽശാല ആശീർവദിക്കണമേ. ഇതിന്റെ ഉടമസ്ഥരെയും ഇതിൽ ജോലി ചെയ്യുന്നവരെയും അനുഗ്രഹിക്കണമേ.
നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. മലയാളികളുടെ സവിശേഷ സാമ്പത്തിക ശീലമായ ചിട്ടിയെ ജനകീയമാക്കിയ ആൻസൺ ഗ്രൂപ്പിന്റെ 53-ാമത്തെ ബ്രാഞ്ച് കൂത്താട്ടുകുളത്ത് സിഎസ്ഐ ഷോപ്പിംഗ് കോംപ്ലക്സിൽ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചു. കൂത്താട്ടുകുളം തിരുക്കുടുംബ ഫെറോന പള്ളി വികാരി ജെയിംസ് കുടിലിൽ വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചു. കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ കലാരാജു ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ബ്രാഞ്ച് മാനേജർ ചഞ്ചൽ കൃഷ്ണ സ്വാഗതം പറഞ്ഞു. ആൻസൺ ഗ്രൂപ്പിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ പ്രദീപ് കെ ജെയിംസ് അധ്യക്ഷനായി. കൂത്താട്ടുകുളം മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് മാർക്കോസ് ജോയ്, വ്യാപാരി വ്യവസായി സമിതി എറണാകുളം ജില്ലാ പ്രസിഡന്റ് റോബിൻ വനിലം, വാർഡ് കൗൺസിലർ ഷിബി ബേബി, സിഎസ്ഐ ചർച്ച് വികാരി ബിജോയ്, HR head Jobin, Anson group vice president Joshi Santhosh എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
എന്നെ സംബന്ധിച്ച് ആൻസന്റെ 53-ാമത്തെ ബ്രാഞ്ചാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. എനിക്കറിയാം, നമ്മൾ കുറെ ധാരാളം ആളുകളെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. എല്ലാവരും രാവിലത്തെ തിരക്ക് കഴിഞ്ഞിട്ട് എല്ലാവരും എത്തിച്ചേരും, ബൈ ബൈ എത്തിച്ചേരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും എത്തിച്ചേരും എന്ന് വിശ്വസിക്കുന്നു. അപ്പം എന്നിൽ നിഷ്ഠ കർമ്മം ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. ഈ യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നത് ഞങ്ങളുടെയൊക്കെ സ്നേഹ ബഹുമാനപ്പെട്ട എക്സിക്യൂട്ടീവ് ഡയറക്ടർ പ്രദീപ് സാറാണ്. പ്രദീപ് സാറിന് ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ആശംസിക്കുന്നു.
സദസ്സിലും ഇരിക്കുന്ന പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് എടുത്ത് നമ്മുടെ സ്റ്റാഫ്, നമ്മുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ പ്രദീപ് നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമയാണെന്ന് എനിക്ക് സംസാരിച്ചപ്പോൾ തന്നെ മനസ്സിലായി. നിങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ വിജയവും അത് തന്നെ ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം, ഒരു സംരംഭം ഒരെണ്ണം തുടങ്ങി അത് രണ്ടിലേക്ക്, മൂന്നിലേക്ക്, നാലിലേക്ക് അങ്ങനെ റേസ് ചെയ്ത് പോകണമെങ്കിൽ സത്യസന്ധത എന്നുള്ളൊരു കാര്യം പ്രാധാന്യമുള്ളതാണ്. അപ്പൊ അത് ഇതിന്റെ ഉയർച്ച എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ ഒരു പ്രവർത്തനവും സത്യസന്ധതയും കൈമുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ ആവണം നിങ്ങൾ 53-ലേക്ക് എത്തി നിൽക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോ ഈ പ്രസ്ഥാനം ഈ കൂത്താട്ടുകുളത്തിന്റെ ചരിത്രത്തില് ഒരു പൊൻതൂവലാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഈ പേര് ആദ്യം കേൾക്കുകയും സ്ഥാപനത്തെ ആദ്യം മനസ്സിലാക്കുകയും ചെയ്തേക്കുന്നവർക്കായിട്ട് ഒന്ന് രണ്ട് വാക്കുകൾ. 20 വർഷത്തോളം ആയി പ്രവർത്തന പാരമ്പര്യമുള്ള ഫിനാൻസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ആൻസൺ ചിറ്റ്സ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനവും ആൻസൺ ഫിൻകോർപ്പ്. രണ്ട് സ്ഥാപനത്തിന്റെ പേര് പറയാനുണ്ടായ കാരണം എന്ന് പറയുന്നത്, ഒന്ന് കേരള ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലുള്ള രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റ് നിയന്ത്രിക്കുന്ന രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ് ആൻസൺ ചിറ്റ്സ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനം പ്രവർത്തിക്കുന്നത്. അതേസമയം ആൻസൺ ഫിൻകോർപ്പ് NBFC, non banking finance company, അത് RBIയുടെ നിയന്ത്രണത്തിലാണ് പ്രവർത്തിക്കുന്നത്. നമ്മൾ ഇവിടെ പ്രവർത്തനം ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത് നമ്മളുടെ ആൻസൺ ചിറ്റ്സ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനമാണ്. ഞാൻ ഓർക്കുന്നു,
കൂത്താട്ടുകുളത്തേക്ക് ധനകാര്യ സ്ഥാപനം എന്ന നിലയിൽ ഒരു സ്ഥാപനം കൂടി കടന്നു വരികയാണ്. ധനകാര്യ സ്ഥാപനങ്ങൾക്ക് വളരെ വളക്കൂറുള്ളൊരു മണ്ണാണ് കൂത്താട്ടുകുളം എന്നറിയാം. NBFCകളൊക്കെ ഒട്ടേറെ ഇവിടെ വരുന്നു. ഏതൊക്കെയാണെന്ന് പോലും നമുക്കറിയാൻ കഴിയാത്ത തരത്തിൽ ഇപ്പോൾ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളടക്കം ഒട്ടേറെ സ്ഥാപനങ്ങൾ ഇവിടെ കടന്നു വരുന്നുണ്ട്. തീർച്ചയായും അതിനെല്ലാം വളക്കൂറുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം സ്ഥാപനങ്ങൾ ഇവിടെ കടന്നു വരുന്നത്. ഇവിടെ സൂചിപ്പിച്ച പോലെ സത്യത്തിൽ ഞാനും മർക്കൂസും ഒക്കെ ഇവിടെ ഇരിക്കുമ്പോൾ ഞങ്ങൾ ആലോചിക്കുക, ഞങ്ങൾക്കൊരു കോമ്പറ്റീറ്ററാണ് കടന്നു വന്നിട്ടുള്ളത്. കാരണം വ്യാപാരി സംഘടനകളെല്ലാം പ്രവർത്തിക്കുന്നത് അവരുടെ പ്രധാന വരുമാന മാർഗം എന്ന് പറയുന്നത് ചിട്ടി തന്നെയാണ്. ആ മേഖലയിലേക്ക് ഒരു പുതിയ കോമ്പറ്റീറ്റർ കൂടി കടന്നു വരിക.
റോബിൻ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾക്ക് തീർച്ചയായും ഒരു എതിരാളിയാണ്. ഞങ്ങൾക്ക് രണ്ട് സംഘടനകൾക്കും സ്വന്തമായിട്ട് ഓരോ കോപ്പറേറ്റീവ് സൊസൈറ്റികളുണ്ട്. വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന രണ്ട് സൊസൈറ്റികളാണ് കൂത്താട്ടുകുളത്തുള്ളത്. ഈ രണ്ടിന്റെയും പ്രധാന വരുമാന മാർഗം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ചിട്ടി തന്നെയാണ്. അപ്പൊ ഞങ്ങൾക്കൊക്കെ ഇവിടെ ഈ സൊസൈറ്റികളുടെ പരിമിതികൾ, അതല്ലെങ്കിൽ അതുകൊണ്ട് നമുക്ക് ലോൺസ് കൊടുക്കാനും ഞങ്ങൾക്കൊക്കെ മാക്സിമം കൊടുക്കാൻ പറ്റുന്ന ഒരു ലോൺ എന്ന് പറയുന്നത് 10 ലക്ഷം രൂപയാണ്. അപ്പൊ നമ്മളൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഓഡി ലിമിറ്റ്സ്, പല കച്ചവടക്കാരും ഓഡി ലിമിറ്റ്സും 25-ഉം 50 ലക്ഷം രൂപ ഓഡി ലിമിറ്റുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ പരിമിതി നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് 10 ലക്ഷം രൂപ ലിമിറ്റിലാണ് നമുക്ക് ലോൺസ് കൊടുക്കാൻ പറ്റുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് FD വളരെ കൂടുതലുമാണ്. അപ്പൊ ഞങ്ങൾക്ക്
വളരെ സന്തോഷത്തോടുകൂടെ അതിന്റെ ഉദ്ഘാടന കർമ്മം ഇന്ന് നിർവഹിക്കപ്പെടുമ്പോൾ അത് ഈ പ്രദേശത്തിനും ഇവിടെയുള്ള ജനങ്ങൾക്കും ഒരു അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. വളരെ ചെറിയ ഒരു സംരംഭത്തിൽ നിന്നും ഇന്ന് 53 ശാഖകളിലായി 700-ൽ പരം ആളുകൾക്ക് ജോലി നൽകുന്ന ഒരു സ്ഥാപനമായിട്ട് ഇത് വളരുവാനിടയായി തീർന്നത്. ഇതിന് പിന്നിൽ കഠിനാധ്വാനം ചെയ്ത കുറച്ച് വ്യക്തികളുണ്ട്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.